ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. നമുക്ക് നമ്മുടെ സമ്മറെല്ലാം മാറി നല്ല റെയിനി സീസൺ വന്നിരിക്കുകയാണ്. അപ്പം മഴയുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ, പലതരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ, ജലദോഷം, ചുമ, തലവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമുക്ക് കുട്ടികൾക്കാണെങ്കിലും അതേപോലെ തന്നെ വലിയവർക്കാണെങ്കിലും നമുക്ക് ഈ ഒരു ചെറിയ ചെറിയ പ്രോബ്ലത്തിൽ നിന്നൊക്കെ മാറാനായിട്ടുള്ള പ്രകൃതിദത്തമായ നുറുങ്ങുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയായിരിക്കാം നമുക്ക് ഈ ഒരു കാലഘട്ടത്തിന് പറ്റിയ ചെറിയ ചെറിയ ടിപ്സുകൾ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാകാവുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് എന്തൊക്കെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റും എന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് തലവേദന എടുക്കാം. എല്ലാവർക്കും വരുന്ന ഒരു കംപ്ലൈന്റ് ആണ് തലവേദന. അതിൽ തന്നെ തലവേദനയ്ക്ക് പല ഡയഗ്നോസിസുകളുണ്ട്. ഓൾറെഡി നമ്മളതൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പൊ അത് നമുക്ക് സൈനസൈറ്റിസ് ആവാം, അല്ലെങ്കിൽ മൈഗ്രെയിൻ ആവാം, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ എന്തായാലും മരുന്ന് കഴിക്കുക തന്നെ വേണം. പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകളും അതേപോലെ തന്നെ തുടർ ചികിത്സ, ഒരു 6 മാസം വരെയുള്ള തുടർ ചികിത്സയും നമ്മൾ എടുക്കുന്നതാണ്. അതല്ലാതെ നമുക്കിപ്പോൾ മഴ കൊണ്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ വെള്ളം കുടിക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായി, അതുകൊണ്ട് നമുക്ക് തലവേദന വന്നു, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന തലവേദനയ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് പെപ്പർമിന്റ് ഓയിൽ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വാങ്ങാൻ കിട്ടുന്നതാണ്. അത് നമുക്ക് നല്ലപോലെ നമ്മുടെ മുടിയിൽ മസാജ് ചെയ്തിട്ട്, നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഒന്ന് കുളിക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ശക്തിയുള്ള ഒരു തലവേദനയാണെങ്കിൽ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ നമുക്ക് സാധാരണ അവൈലബിൾ ആയിട്ടുള്ള ആക്സ് ഓയിൽ ഇത് നമുക്ക് തേച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കാം. നാരങ്ങ വെള്ളമാണെങ്കിൽ പ്രത്യേകിച്ച് നാരങ്ങ വെള്ളം ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് കുടിക്കുവാണെങ്കിൽ നമ്മുടെ തലവേദന ഒന്ന് കുറയുന്നതായിട്ട് ശമിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ തന്നെ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, ബദാം, അവക്കാഡോ, അതേപോലെ ചീര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ നല്ലപോലെ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് അടിക്കടി വരുന്ന തലവേദന കുറയ്ക്കാൻ പറ്റും. വെയിലത്ത് പോകുമ്പോഴാണ് നിങ്ങൾക്ക് തലവേദന എങ്കിൽ നിങ്ങൾക്ക് കുട പിടിച്ച് നിർബന്ധമായും നടക്കണം. അല്ല വെയിലല്ല, ഇപ്പം മഴ കൊള്ളുമ്പോഴാണ് നമുക്ക് സൈനസൈറ്റിസ് ഉണ്ടാവുന്നതെങ്കിൽ മഴ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. നല്ലപോലെ ഉറങ്ങണം, റെസ്റ്റ് എടുക്കണം. കാരണം ഉറക്കം ശരിയായില്ലെങ്കിൽ പലർക്കും ഈ പറഞ്ഞ പോലെ തലവേദന വരുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം സമയത്തിന് കഴിച്ചില്ലെങ്കിൽ ചില ആളുകളിൽ ഈ വിശപ്പ് വന്നിട്ട് നമുക്ക് തലവേദന വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ടെൻഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് തലവേദന വരുന്നതെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസസ്, മെഡിറ്റേഷൻ, യോഗ ഇതൊക്കെ നമ്മൾ കുറച്ച് നേരമെങ്കിലും ദിവസത്തിൽ ശീലിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തലവേദനയ്ക്ക് ജനറൽ ആയിട്ടുള്ള ഒരു ടിപ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പക്ഷെ അതല്ലാതെ നിങ്ങൾക്ക് ഓൾറെഡി ഡയഗ്നോസ് ചെയ്ത ഒരു മൈഗ്രെയിനോ സൈനസൈറ്റിസോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നെർവസ് ഹെഡേക്കോ ഉണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകളും തുടർ മരുന്നുകളും ഒരു 6 മാസക്കാലം വരെ എടുത്തിട്ട് അത് റിക്കർ ചെയ്യാതിരിക്കാൻ, അതായത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്.
ഇനി നമുക്ക് നോക്കാവുന്നത് ജലദോഷമാണ്. അപ്പൊ ജലദോഷം എല്ലാവർക്കും വരുന്നതാണ്. ജലദോഷം ചെറുതായിട്ട് വെള്ളം പോലെയോ അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള ഡിസ്ചാർജ് ആണോ നിങ്ങളുടെ ജലദോഷം എങ്കിൽ, അങ്ങനെയുള്ള ജലദോഷമാണെങ്കിൽ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ജലദോഷത്തിന് നമ്മൾ എപ്പോഴും പറയാം അതിന് തന്നെ മാറാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് 7 ദിവസം അല്ലെങ്കിൽ ഒരു വീക്ക്, അതായത് നമുക്ക് ജലദോഷത്തിന് മരുന്നെടുക്കേണ്ട ആവശ്യമില്ല ശരിക്കും. പക്ഷേ ജലദോഷം മാറി അതൊരു യെല്ലോ കളർ ഡിസ്കളറേഷനും ജെല്ല് പോലെ വരുന്നുണ്ട്, സ്റ്റിക്കി ആയിട്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ക്ഷീണം അല്ലെങ്കിൽ തലവേദന അല്ലെങ്കിൽ ചുമ, കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മരുന്നെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രകൃതിദത്തമായി ചെയ്യാവുന്ന കാര്യമാണ് ഇഞ്ചിയും തേനും നാരങ്ങ എല്ലാം കൂടി ചേർത്ത് നല്ലൊരു ചായ കുടിക്കാവുന്നതാണ്. അതൊക്കെ നമുക്കൊരു ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ വരാനുള്ള, ഇത് കൂടാനുള്ള സാധ്യത അത് കുറയ്ക്കുന്നതുമാണ്. പിന്നെ തൊണ്ടവേദനയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു യൂക്കാലിപ്റ്റസ് ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ആവി പിടിക്കാം. തൊണ്ടയിലും മൂക്കും എല്ലാം കൂടി ചേർന്നിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ആവി പിടിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞൾ ഇട്ടിട്ടുള്ള പാല് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് മഞ്ഞൾ പാലൊക്കെ ശരിക്കും നല്ല പോലെ ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, അസുഖങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ എന്നിട്ടും നമുക്ക് കഫക്കെട്ടിലോട്ട് നീങ്ങുവാണെങ്കിൽ നിർബന്ധമായി നിങ്ങൾ മരുന്നെടുക്കണം. കഫക്കെട്ടായി കഴിഞ്ഞാൽ അതിന് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് വരാതിരിക്കാനാണ് ജലദോഷം ഉള്ളപ്പോൾ തന്നെ അത് മഞ്ഞപ്പാവുന്നു എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ട് മരുന്നെടുക്കേണ്ടതാണ്. ഇനിയിപ്പം ചെറുതായിട്ട് വെള്ളം പോലെയാണ് ഒലിക്കണേ എന്നൊക്കെയാണെങ്കിൽ നമ്മൾ മരുന്നെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ടിപ്സുകൾ ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നോക്കിക്കോളൂ, ഇനിയിപ്പം ജലദോഷം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ESR കൂടിയിരിക്കുകയാണ് അല്ലെങ്കിൽ IgE കൂടിയിരിക്കുകയാണ്, നമുക്ക് എന്നും രാവിലെ തുമ്മലും ജലദോഷം, എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മലും ജലദോഷവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മഞ്ഞൾ പാല്, അതായത് ടർമറിക് മിൽക്ക് കുടിച്ചിട്ടും നിങ്ങൾക്ക് ശരിയാവുന്നില്ല എങ്കിൽ അത് അലർജിയുടെ ഈ ഒരു IgE കൂടി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നിങ്ങൾ നിർബന്ധമായും മരുന്ന് ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിനും അതിൻ്റെ കൂടെ തന്നെ ഇത് വരാതിരിക്കാനുള്ള കണ്ടീഷൻസും ചെയ്യണം. അതൊരു സാധാരണയായി വിട്ട് കളയരുത്. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തുമ്മലും ജലദോഷവും കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും അത് അലർജിയും ബ്ലഡിൽ അതിലൊരു ചേഞ്ചസ് ഉണ്ടായിരിക്കും. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്ലഡിൽ അതിനോട് റിലേറ്റ് ചെയ്ത ചേഞ്ചസ് കാണാം. അങ്ങനെയുള്ള കേസുകൾ നിർബന്ധമായും മരുന്ന് കഴിക്കുക തന്നെ വേണം. പെട്ടെന്നുണ്ടാകുന്ന കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ പ്രകൃതിദത്തമായ ഈ ചെറിയ ഹെൽത്ത് ടിപ്സുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനിയുള്ളത് നമുക്ക് പേശിവേദന, മേലുവേദന, മസിൽ പെയിൻ അങ്ങനെയൊക്കെ പറയുന്നത്. ഈവൻ ജോയിന്റ് പെയിനും, ജോയിന്റ് പെയിനിലാണെങ്കിലും ആർത്രൈറ്റിസോ അങ്ങനെയൊക്കെയുള്ള കേസസ് ആണെങ്കിൽ നമ്മൾ എന്തായാലും അത് ഓൾറെഡി ഡയഗ്നോസ് ചെയ്ത കേസസ് മരുന്ന് കഴിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നീർക്കെട്ടും അതേപോലെ മസിൽ പെയിനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ദുപ്പ്, അത് നിങ്ങൾക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇന്ദുപ്പ് നിങ്ങളെന്നും നല്ല പോലെ ചെറിയൊരു ചൂടുവെള്ളത്തിൽ അലിയിച്ചതിന് ശേഷം അത് നിങ്ങളുടെ ശരീരത്തിൽ ഒഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസിൽ പെയിൻ, മസിൽസ് എല്ലാം റിലാക്സ് ചെയ്തിട്ട് മസിൽ പെയിൻ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ദുപ്പ് അടങ്ങിയ വെള്ളം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ദേഹം വേദന, ശരീരവേദന അങ്ങനെയൊക്കെ മാറും. ഇനി നിങ്ങൾക്ക് മുട്ടിൽ ആർത്രൈറ്റിസിൻ്റെ കൂടെ നീർക്കെട്ടും ഉണ്ടെങ്കിൽ, നീർക്കെട്ട് മാത്രം നിൽക്കുന്ന കേസസും ഉണ്ട്, അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ്, അതായത് കുറച്ച് നേരം ചൂടുവെള്ളം വെക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം തണുത്ത വെള്ളം വെക്കുക. അതിൻ്റെ ഇതിൽ തന്നെ, അതായത് ഹോട്ട് ബാഗിൽ തന്നെ നമുക്ക് തണുത്ത വെള്ളം നിൽക്കുന്ന ഇതുണ്ട്. അപ്പോൾ അത് അങ്ങനെ മാറി മാറി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗത്തെ നീർക്കെട്ട് കുറഞ്ഞ് കിട്ടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഒരാശ്വാസം ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇതല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ടെർമറിക് മിൽക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും. ഇനി ഓർത്തോളൂ, നമുക്ക് ഈ വരുന്ന കണ്ടീഷൻസ് എല്ലാം നമുക്ക് കിട്ടുന്നത് സ്റ്റിറോയിഡ് കൂടിയ നല്ല വേദന സംഹാരികളാണ് നമുക്ക് മരുന്ന് എഴുതുന്നതെങ്കിൽ അത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വേദന സംഹാരി അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര ഒട്ടും ഗുണകരമല്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ മരുന്നുകൾ, ഹോമിയോ മെഡിസിൻസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പതുക്കെ ആവത്തുള്ളൂ, വേദന ഉണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കറക്റ്റ് ചെയ്യാനും പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചെറിയ നുറുങ്ങുകളൊക്കെ വീട്ടിൽ ശ്രദ്ധിക്കുകയാണ്. അത്യാവശ്യം ചെറിയൊരു ഫിസിയോതെറാപ്പി, നമ്മുടെ മുട്ടിനും നമ്മുടെ ദേഹത്തിനും ആവശ്യമായ ചെറിയ ചെറിയ എക്സർസൈസുകളും കൂടി പറഞ്ഞു തരുന്നതും കൂടി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ, അതേപോലെ പഞ്ചസാര നല്ലപോലെ കുറയ്ക്കുക. പഞ്ചസാരയും ഈ പറഞ്ഞ പോലെ എണ്ണമെഴുക്കുള്ള ജങ്ക് ഫുഡുകളും കഴിക്കുന്ന സമയത്തും നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ നല്ലപോലെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ശരീരത്തിൽ ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് സുഖമെങ്കിൽ തണുപ്പ് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ചെരുപ്പ് ഇട്ട് നടക്കാൻ ശ്രമിക്കുക. വീട്ടിലാണെങ്കിലും നല്ല തണുപ്പുള്ള ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലിൽ ചെരുപ്പിട്ട് നടക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിന് ഏതാണോ നല്ലത്. ഇപ്പം രാത്രിയൊക്കെ നല്ലപോലെ കാല് തണുക്കുന്നുവെങ്കിൽ സോക്സ് ഇട്ട് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം എപ്പോഴും അടിക്കടി തൊണ്ടവേദന വരുന്ന ആളാണെങ്കിൽ നമ്മുടെ ഈ മഫ്ലർ പോലത്തെ എന്തെങ്കിലും ചുറ്റിയിട്ട് കെട്ടിയിട്ട് കിടക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ ഒക്കെ എപ്പോഴും നമ്മൾ മരുന്നെടുക്കുന്ന ഒരു ടെൻഡൻസി നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ഇനിയുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണലുകൾ പൊന്തുക, ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചെറിയ ഇഞ്ചുറി, എന്തെങ്കിലും ചെറിയ അബ്രേഷൻ ഇഞ്ചുറി, അങ്ങനത്തെയൊക്കെ ഇഞ്ചുറി പെട്ടെന്ന് ഒരഞ്ഞു പൊട്ടുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. അത് കോൾഡ് പ്രസ്ഡ് ആണ്, ഏറ്റവും നല്ലതാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിക്കാം. സാധാരണ വെളിച്ചെണ്ണ തന്നെ കുഴപ്പമൊന്നുമില്ല. ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ടീ ട്രീ ഓയിൽ ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ എണ്ണയൊക്കെ ഉപയോഗിച്ച് പിന്നെ വേദനകൾക്കാണെങ്കിലും എക്സ് ഓയിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ചൊറിച്ചിലും അസ്വസ്ഥതയൊക്കെ മാറ്റിക്കളയാം. നിങ്ങൾ സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റ്സ് ആണ് നിങ്ങളുടെ ചൊറിച്ചിൽ കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല രീതിയിലുള്ള സ്റ്റിറോയിഡ്സ് ഒക്കെ ആണെങ്കിൽ ആ ഒരു പ്രശ്നം ചിലപ്പോൾ സോൾവ് ആവുമായിരിക്കും. പക്ഷേ വേറൊരു പ്രശ്നം തലപൊക്കും. അതായത് ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് കറക്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നല്ല രീതിയിലുള്ളൊരു ചുമ നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സപ്രസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മാക്സിമം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലോ ഒക്കെ ഉപയോഗിച്ചിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഒരു മരുന്ന് കാണിക്കാൻ ശ്രമിക്കുക. ഇപ്പം അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ തന്നെ നമ്മൾ സ്കിൻ കംപ്ലയിൻസ് ആണെങ്കിൽ ചൊറിച്ചിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം മാറുന്നില്ലെങ്കിൽ മാത്രം കാണിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കഫക്കെട്ട്, ജലദോഷം, സ്കിന്നിലൊരു ചൊറിച്ചിലുണ്ടെങ്കിൽ ആദ്യം കുറയേണ്ടത് കഫക്കെട്ടാണ്, പിന്നെയാണ് ജലദോഷം കുറയുന്നത്, പിന്നെയാണ് സ്കിന്നിൻ്റെ കംപ്ലൈൻറ്റ് കുറയുന്നത്. ഈ പ്രോട്ടോക്കോൾ അനുസരിച്ചാണോ നിങ്ങളുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ കുറയുന്നതെന്ന് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുക, അല്ലാത്ത പക്ഷം ഈ ഒരു ഇപ്പം പറഞ്ഞ ഈ ടിപ്സുകളൊക്കെ ചെയ്യുക. ഇതിനെല്ലാത്തിനും ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാമെന്ന് പറയുന്നത്. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ എന്തായാലും നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ജനറലായിട്ട് ഞാൻ പറഞ്ഞ പോലെ 7 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ലപോലെ റെസ്റ്റ് എടുക്കുക, യോഗ മെഡിറ്റേഷൻ ശീലിക്കുക, ചെറിയ ചെറിയ എക്സർസൈസുകൾ ചെയ്യുക, പഞ്ചസാര കുറയ്ക്കുക. വൈറ്റ് ഷുഗർ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഇൻഫ്ലമേഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ നല്ലപോലെ കുറയ്ക്കുക, നല്ല സമീകൃത ആഹാരം ശീലമാക്കുക. പിന്നെ ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാം നല്ല പുതിയതായിട്ടുള്ള നല്ല ലൈറ്റ് ചൂടോടുകൂടി ഭക്ഷണങ്ങൾ എല്ലാ സമയവും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന്, അതായത് ഇപ്പോഴത്തെ ഒരു തണുപ്പ് കാലഘട്ടത്തിന് നമുക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ ഇതെല്ലാം മനസ്സിൽ വെക്കുക. അതേപോലെ ആവശ്യമെങ്കിൽ മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണിക്കുക. നമ്മുടെ ശരീരം, അതായത് നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം. Thank you.